ആദ്യമേ പറഞ്ഞുകൊള്ളട്ടെ, ഇതൊരു അഭിപ്രായ സർവേ ഫലമല്ല. പകരം ഇരുപത് ലോക്സഭാ മണ്ഡലങ്ങളിലെയും ഗ്രൗണ്ട് റിപ്പോർട്ടുകളെ അടിസ്ഥാനപ്പെടുത്തിയുള്ള ഒരു അവലോകനം. അതിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ആലപ്പുഴ എന്ന അവരുടെ സിറ്റിംഗ് സീറ്റിന് പുറമെ നാല് ലോക്സഭാ മണ്ഡലങ്ങളിൽ ഇതിനോടകം തന്നെ വ്യക്തമായ ആധിപത്യം നേടിക്കഴിഞ്ഞു. ഇരുപത് ലോക്സഭാ മണ്ഡലങ്ങളിൽ നാലിടത്ത്, ആലപ്പുഴ ഒഴികെ നാലിടത്ത് ഇടതു മുന്നണി വ്യക്തമായ ആധിപത്യം നേടിക്കഴിഞ്ഞുവെങ്കിൽ മൂന്ന് ലോക്സഭാ മണ്ഡലങ്ങളിൽ ഫോട്ടോ ഫിനിഷിലേക്ക് കാര്യങ്ങൾ എത്തിക്കാനും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് സാധിച്ചിട്ടുണ്ട്. ആ ലോക്സഭാ മണ്ഡലങ്ങൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ ഒന്ന് ആലത്തൂരാണ്, മറ്റൊന്ന് മാവേലിക്കരയാണ്, പിന്നൊന്ന് തൃശ്ശൂരാണ്, മറ്റൊന്ന് പത്തനംതിട്ടയാണ്. ഈ നാല് ലോക്സഭാ മണ്ഡലങ്ങളിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഇതിനോടകം തന്നെ വ്യക്തമായ ആധിപത്യം നേടിക്കഴിഞ്ഞു. ഇതേ മണ്ഡലങ്ങളിൽ സിറ്റിംഗ് എം പിമാർക്കെതിരെ നിലനിൽക്കുന്ന ഭരണവിരുദ്ധ വികാരവും ബി ജെ പിക്കെതിരായ ശക്തമായ പ്രതിപക്ഷമാകാൻ ഇടതുപക്ഷത്തിനെ സാധിക്കൂ എന്ന ജനങ്ങളുടെ തിരിച്ചറിവും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഒരുപാട് ഗുണം ചെയ്തിട്ടുണ്ട്. നമുക്ക് ഓരോ മണ്ഡലങ്ങളിലെയും രാഷ്ട്രീയ സാഹചര്യം പരിശോധിക്കുകയാണെങ്കിൽ ആദ്യം നമുക്ക് ആലത്തൂർ ലോക്സഭാ മണ്ഡലത്തിലേക്ക് വരാം. ആലത്തൂർ ലോക്സഭാ മണ്ഡലത്തിൽ കഴിഞ്ഞ തവണയാണ് ഇടതു കോട്ട എന്നറിയപ്പെട്ടിരുന്ന ആലത്തൂരിൽ രമ്യ ഹരിദാസ് എന്ന കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി ഒരു ലക്ഷത്തിലേറെ വോട്ടിന്റെ, കൃത്യമായി പറഞ്ഞാൽ ഒരു ലക്ഷത്തി അമ്പത്തെണ്ണായിരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ വിജയിച്ചു കയറുന്നത്. എന്നാൽ കാര്യങ്ങളാകെ മാറി മറിഞ്ഞു. അഞ്ചു വർഷത്തിനിപ്പുറം രമ്യ ഹരിദാസ് എന്ന എം പിയുടെ പ്രവർത്തനത്തിൽ ആലത്തൂരിലെ ജനങ്ങൾ നിരാശയിലാണ്. എം പിയുടെ പ്രവർത്തനം കാര്യക്ഷമമല്ല എന്ന അഭിപ്രായം മണ്ഡലത്തിലുടനീളമുണ്ട്. അത് മാത്രമല്ല, ആയിരത്തി ഇരുന്നൂറ് കോടി രൂപയിലേറെ വികസനം മണ്ഡലത്തിൽ കൊണ്ടുവന്നു എന്നാണ് രമ്യ ഹരിദാസ് Facebook ഇലൂടെ ഉൾപ്പെടെ അവകാശപ്പെടുന്നതെങ്കിലും തൻ്റെ എം പി ലാഡ്സ് ഫണ്ടിൽ രണ്ട് കോടി ഇരുപത്തിരണ്ട് ലക്ഷം രൂപ ചിലവഴിക്കാതെ പാഴാക്കിക്കളഞ്ഞൊരു എം പിയാണ് രമ്യ ഹരിദാസ് എന്ന റിപ്പോർട്ട് പുറത്തു വന്നതും രമ്യ ഹരിദാസിന് വലിയ തിരിച്ചടിയായിട്ടുണ്ട്. ഇതിനെല്ലാം മുകളിൽ രമ്യ ഹരിദാസിന് കഴിഞ്ഞ തവണ ഏറെ അനുഗ്രഹമായി മാറിയ ലീഗ് വോട്ടുകൾ ഇത്തവണ രമ്യ ഹരിദാസിന് ലഭിക്കില്ല. അതിന് കാരണം രമ്യ ഹരിദാസ് മറുനാടൻ മലയാളി വിഷയത്തിൽ സ്വീകരിച്ച നിലപാടും അതിൻ്റെ എഡിറ്ററായിട്ടുള്ള ഷാജൻ സ്കറിയയ്ക്ക് പ്രഖ്യാപിച്ച ഐക്യദാർഢ്യവുമാണ്. അത് ലീഗ് അണികളെ മാത്രമല്ല ലീഗ് അനുഭാവികളെയും രമ്യ ഹരിദാസിൽ നിന്നും ഏറെ അകറ്റിയിട്ടുണ്ട് എന്നതൊരു വസ്തുതയാണ്. ഇതിനെല്ലാം മുകളിൽ സി പി എം അവർക്ക് ആ മണ്ഡലത്തിൽ പ്ലേസ് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും മികച്ച സ്ഥാനാർത്ഥിയായ മന്ത്രി രാധാകൃഷ്ണനെയാണ് അവിടെ സ്ഥാനാർത്ഥിയായി നിശ്ചയിച്ചിരിക്കുന്നത്. ഈ ഘടകങ്ങളെല്ലാം കൂടി ചേരുമ്പോൾ രമ്യ ഹരിദാസിന്റെ പരാജയം ഏതാണ്ട് ഉറപ്പാണ്. അതിന് മറ്റൊരു കണക്ക് കൂടി ഫലം ചെയ്യുന്നുണ്ട്. അത് രണ്ടായിരത്തി പത്തൊൻപതിൽ ഒരു ലക്ഷത്തി അൻപത്തി എണ്ണായിരത്തിന്റെ ഭൂരിപക്ഷമാണ് യു ഡി എഫിന് ലഭിച്ചതെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന് ഒരു ലക്ഷത്തി എൺപത്തി മൂവായിരം വോട്ടിന്റെ ഭൂരിപക്ഷം നൽകിയ മണ്ഡലം കൂടിയാണ് ആലത്തൂർ. അതുകൊണ്ട് ആലത്തൂർ മാറി ചിന്തിക്കില്ല എന്ന് പറയുന്നതിൽ ഒരർത്ഥവുമില്ല. ഇനി ഇടതുപക്ഷം ആധിപത്യം നേടിയ മറ്റൊരു മണ്ഡലം എന്ന് പറയുന്നത് തൃശ്ശൂരാണ്. തൃശ്ശൂർ നമുക്കറിയാം ബി ജെ പിയുടെ ശക്തമായ മത്സരമുണ്ട് എന്നതുകൊണ്ടും സി പി എമ്മും ഇട യു ഡി എഫും ഒരുപോലെ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ഒരു മണ്ഡലമാണ് തൃശ്ശൂർ. കഴിഞ്ഞ തവണ ടി എൻ പ്രതാപൻ വമ്പിച്ച ഭൂരിപക്ഷത്തിലാണ് തൃശ്ശൂരിൽ നിന്നും വിജയിച്ചു കയറുന്നത്. പക്ഷേ ഇത്തവണ എല്ലാവരുടെ, പ്രത്യേകിച്ച് യു ഡി എഫിന്റെയും ബി ജെ പിയുടെയും പ്രതീക്ഷ തകർത്തെറിയുന്നത് സി പി ഐയുടെ സുനിൽകുമാറിന്റെ സ്ഥാനാർത്ഥിത്വമാണ്. സുനിൽകുമാറിന്റെ മണ്ഡലത്തിലുള്ള സ്വാധീനം, ജനങ്ങളുമായുള്ള ബന്ധം, ജനങ്ങൾക്ക് സുനിൽകുമാറുമായുള്ള ബന്ധം, ഇതെല്ലാം തന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അവരുടെ കേഡർ വോട്ടുകൾ മാറിപ്പോകാതെ ഉറപ്പിച്ചു നിർത്താനും മറ്റ് നിഷ്പക്ഷ വോട്ടുകൾ പിടിച്ചെടുക്കാനും സഹായകരമാണ് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. രണ്ടായിരത്തി പത്തൊൻപത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ടി എൻ പ്രതാപന്റെ ഭൂരിപക്ഷം എന്ന് പറയുന്നത് തൊണ്ണൂറായിരമായിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന്റെ ഭൂരിപക്ഷം എന്ന് പറയുന്നത് ഒരു ലക്ഷത്തി മുപ്പത്തിരണ്ടായിരം ആയിരുന്നു എന്ന് ആരും മറക്കാൻ പാടില്ല. അതുകൊണ്ട് തൃശ്ശൂർ ഇത്തവണ മാറി ചിന്തിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. മൂന്നാമത്തെ എൽ ഡി എഫ് ആധിപത്യം നേടിയ മണ്ഡലം എന്ന് പറയുന്നത് പത്തനംതിട്ടയാണ്. പത്തനംതിട്ടയ്ക്ക് ചില പ്രത്യേകതകളുണ്ട്. ഒന്ന്, രൂപീകൃതമായി ഇതുവരെ കോൺഗ്രസ് സ്ഥാനാർത്ഥികളെ അല്ലാതെ പാർലമെന്റിലേക്ക് അയച്ച ചരിത്രമില്ലാത്ത ഒരു മണ്ഡലമാണ് പത്തനംതിട്ട. എന്നാൽ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഈ മണ്ഡലത്തിലെ ഏഴ് നിയമസഭാ സീറ്റുകളിലും ഇടതുമുന്നണിയാണ് വിജയിച്ചത് എന്നതും മറ്റൊരു ശ്രദ്ധേയമായ കാര്യമാണ്. ഏറ്റവും കൂടുതൽ ഈ മണ്ഡലത്തിൽ പ്രതിഫലിക്കാൻ പോകുന്നത് ആന്റോ ആന്റണി എന്ന സിറ്റിംഗ് എം പിക്കെതിരായ ഭരണവിരുദ്ധ വികാരങ്ങളാണ്. ആന്റോ ആന്റണി കഴിഞ്ഞ മൂന്ന് നാല് ടേമായി അവിടെ നിന്ന് വിജയിച്ചു വരുന്ന എം പിയാണ്. അദ്ദേഹത്തിന്റെ പ്രവർത്തനം വളരെ മോശമാണെന്നും കാര്യക്ഷമമല്ല എന്നുമുള്ള പ്രചരണം മണ്ഡലത്തിൽ സജീവമാണ്. ആ പ്രചരണവും ടി എൻ തോമസ് ഐസക്കിന്റെ രംഗപ്രവേശനവും ഇടതുമുന്നണിക്ക് വലിയ ഗുണം ചെയ്യുന്നുണ്ട്. തോമസ് ഐസക് എന്ന മുൻ ധനമന്ത്രിയുടെ ഇമേജും ഇടതുമുന്നണിയുടെ ഫിക്സഡ് വോട്ടും കൂടി ചേരുമ്പോൾ ഇടതുമുന്നണിക്ക് പത്തനംതിട്ടയിൽ വിജയം ഉറപ്പാണ് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇനി മറ്റൊരു ഇടതുമുന്നണി ആധിപത്യം നേടി നിൽക്കുന്ന മണ്ഡലം എന്ന് പറയുന്നത് മാവേലിക്കരയാണ്. നമുക്കറിയാം, മാവേലിക്കരയിൽ രണ്ടായിരത്തി ഒൻപത് മുതൽ വിജയിച്ചു വരുന്നത് ഒരേ വ്യക്തി തന്നെയാണ്, കൊടിക്കുന്നിൽ സുരേഷ്. കൊടിക്കുന്നിൽ സുരേഷ് ഇത്തവണ ഒരു റെക്കോർഡ് കൂടി സ്വന്തമാക്കിയിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ ഫണ്ട് എം പി ലാഡ്സ് ഫണ്ടിൽ പാഴാക്കിക്കളഞ്ഞ എം പി എന്ന റെക്കോർഡാണ് കൊടിക്കുന്നിൽ സുരേഷ് സ്വന്തമാക്കിയത്. കൊടിക്കുന്നിൽ സുരേഷ് പാഴാക്കിക്കളഞ്ഞത് ഏകദേശം നാല് കോടി എൺപത് ലക്ഷം രൂപയാണ്.
ആ കൊടിക്കുന്നിൽ സുരേഷിനെ ഇത്തവണ വീണ്ടും വിജയിപ്പിക്കാൻ മാവേലിക്കരയിലെ ജനങ്ങൾ തയ്യാറാകുമോ എന്നൊരു ചോദ്യം ഉയരുന്നുണ്ട്. ആ അവസരത്തിലാണ് വളരെ യുവാവായിട്ടുള്ള അരുൺകുമാറിന്റെ, സി പി ഐയുടെ അരുൺകുമാറിന്റെ പ്രവേശനമുണ്ടാവുന്നത്. ഇത് മണ്ഡലത്തിൽ കാര്യങ്ങളാകെ മാറ്റിമറിച്ചിട്ടുണ്ട്. മണ്ഡലത്തിലെ രണ്ടായിരത്തി പത്തൊൻപതിലെ യു ഡി എഫിന്റെ ഭൂരിപക്ഷം എന്ന് പറയുന്നത് അറുപത്തി ഒന്നായിരം മാത്രമാണ്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇതേ മണ്ഡലത്തിൽ എൽ ഡി എഫ് നേടിയ ഭൂരിപക്ഷം എന്ന് പറയുന്നത് തൊണ്ണൂറ്റാറായിരമാണ്. അതായത് ഏകദേശം മുപ്പത് നാൽപ്പതിനായിരം വോട്ടിന്റെ അധിക ഭൂരിപക്ഷം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നേടാൻ എൽ ഡി എഫിന് സാധിച്ചു എന്ന് തന്നെയാണ് അത് വ്യക്തമാക്കുന്നത്. എന്തായാലും ഇനി ഫോട്ടോ ഫിനിഷിലേക്ക് കാര്യങ്ങളെത്തിയ മണ്ഡലങ്ങൾ മൂന്നെണ്ണമാണ്. ഒന്ന് വടകരയാണ്. നമുക്കറിയാം, കെ കെ ശൈലജ എന്ന സി പി എമ്മിന്റെ ഏറ്റവും മികച്ച സ്ഥാനാർത്ഥി മത്സരിക്കുന്ന മണ്ഡലമാണ് വടകര. വടകരയിൽ ശൈലജ ടീച്ചറിനെ പരാജയപ്പെടുത്തുക എന്നത് ഏതാണ്ട് അസാധ്യമാണ്. അതിന് കാരണം ശൈലജ ടീച്ചറിന്റെ ഇമേജ് തന്നെയാണ്. ശൈലജ ടീച്ചർ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മട്ടന്നൂർ നിയോജക മണ്ഡലത്തിൽ നേടിയ റെക്കോർഡ് ഭൂരിപക്ഷം അത് ചരിത്രമാണ്. ആ ശൈലജ ടീച്ചർ വടകര മത്സരിക്കുമ്പോൾ ഒരു പരാജയം അത് ഏതാണ്ട് അസാധ്യമാണ്. ടി പി കേസെല്ലാം ഏതാണ്ട് പൂർണ്ണമായി അവസാനിച്ചു നിൽക്കുന്ന ഈ വേളയിൽ ഇനി മറ്റൊരായുധം എൽ ഡി എഫിനെതിരെ വടകര ഉയർത്തിക്കൊണ്ടുവരാൻ യു ഡി എഫിനില്ല എന്നത് തന്നെയാണ് വസ്തുത. അതുകൊണ്ട് വടകരയിൽ ഷാഫി പറമ്പിലിന്റെ കടന്നുവരവൊന്നും കാര്യമായ സ്വാധീനം ഉണ്ടാക്കില്ല എന്നാണ് ഗ്രൗണ്ട് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അവിടെ ഏത് നിമിഷവും ഒരു മേൽക്കൈ ശൈലജ ടീച്ചർ നേടിയേക്കാം എന്ന നിലയിലാണ് കാര്യങ്ങളുടെ പോക്ക്. ഇനി മറ്റൊരു മണ്ഡലം എന്ന് പറയുന്നത് ചാലക്കുടിയാണ്. അധികം ആരും സംസാരിക്കപ്പെടാതെ അധികം ചർച്ച ചെയ്യപ്പെടാതെ പോകുന്നൊരു മണ്ഡലം. ചാലക്കുടിക്ക് ഒരു യു ഡി എഫ് സ്വഭാവമുണ്ട് എന്നതൊരു വസ്തുതയാണ്. പക്ഷേ ഇന്നസെന്റ് എന്ന എൽ ഡി എഫ് സ്ഥാനാർത്ഥിയെ വിജയിപ്പിച്ച മണ്ഡലം കൂടിയാണ് ചാലക്കുടി. ആ ചാലക്കുടിയിൽ ഇത്തവണ മത്സരിക്കുന്നത് ജനകീയനായ രവീന്ദ്രനാഥാണ്. വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന കാലയളവിൽ ഏറെ പ്രശംസ പിടിച്ചു പറ്റിയ അദ്ദേഹം ഇത്തവണ മത്സരിക്കുമ്പോൾ വിജയത്തിനോടടുത്ത സാധ്യതകളിലേക്ക് എൽ ഡി എഫ് എത്തുന്നുണ്ട്. ഒരു ഫോട്ടോ ഫിനിഷിലേക്കാണ് ചാലക്കുടി കാര്യങ്ങൾ എത്തുന്നത്. പിന്നീട് ബെന്നി ബെഹന്നാൻ എന്ന സിറ്റിംഗ് എം പിയോടുള്ള അതൃപ്തിയും കൂടി ചേരുമ്പോൾ എൽ ഡി എഫിനൊരു വിജയം അവിടെ ലഭിച്ചാൽ അതിൽ അത്ഭുതപ്പെടേണ്ട കാര്യമൊന്നുമില്ല. ഇനി മറ്റൊരു മണ്ഡലം, ഫോട്ടോ ഫിനിഷിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുന്ന മണ്ഡലം ആറ്റിങ്ങലാണ്. ഒരു ഇടത് കോട്ട എന്ന് വിളിക്കാൻ കഴിയുന്ന മണ്ഡലമാണ് ആറ്റിങ്ങൽ. പക്ഷേ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അടൂർ പ്രകാശ് എന്ന കോൺഗ്രസ് സ്ഥാനാർത്ഥി വലിയ ഭൂരിപക്ഷത്തിൽ വിജയിച്ചു കയറിയ ഒരു മണ്ഡലം. പക്ഷേ ഇത്തവണ അടൂർ പ്രകാശിന് അനുകൂലമല്ല സാഹചര്യം. മണ്ഡലത്തിലുടനീളം എം പിയെ കാണാനില്ല എന്ന പരാതിയുണ്ട്. അതിനു പുറമെ അടൂർ പ്രകാശിനല്ല ഇത്തവണ വി മുരളീധരന് വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ടുള്ള കോൺഗ്രസ് നേതാക്കളുടെ ഓഡിയോ സന്ദേശങ്ങൾ ഇതിനോടകം തന്നെ മണ്ഡലത്തിൽ വൈറലായി കഴിഞ്ഞു. അങ്ങനെ ഒരു സാഹചര്യം രൂപപ്പെട്ടിരിക്കുന്ന മണ്ഡലത്തിൽ കോൺഗ്രസ്സുകാർ തന്നെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ പരാജയപ്പെടുത്താൻ രംഗത്തിറങ്ങിയിരിക്കുന്ന ഈ അവസരത്തിൽ ജോയി എന്ന സി പി എമ്മിന്റെ ജില്ലാ secretary, Varkala M L A കൂടിയായ ജില്ലാ സെക്രട്ടറിയാണ് ഇത്തവണ അവിടെ മത്സരിക്കുന്നത്. ഏതാണ്ട് വിജയം ഉറപ്പിച്ച മട്ടിലാണ് ജോയിയുടെ പ്രചരണം മുന്നോട്ട് പോകുന്നത്. കാര്യം മണ്ഡലത്തിലുടനീളം ഇടതുമുന്നണി പ്രവർത്തകർ ആവേശത്തിലാണ്. അവർക്ക് ലഭിക്കാവുന്ന ഏറ്റവും മികച്ച സ്ഥാനാർത്ഥിയെ തന്നെയാണ് അവർക്ക് ലഭിച്ചിരിക്കുന്നത്. എന്തായാലും ഇത്രയും മണ്ഡലങ്ങളിലാണ് ഇപ്പോൾ ഇടതുമുന്നണി ഒരു മേൽക്കൈ അല്ലെങ്കിൽ ഒരു ആധിപത്യം നേടി നിൽക്കുന്നത്. ഇനി ലോക്സഭാ തെരഞ്ഞെടുപ്പിന് നാലാഴ്ചകൾ പോലും ബാക്കിയുണ്ട്. അതിനുശേഷം ആ നാലാഴ്ചക്കുള്ളിൽ എന്ത് മാറ്റങ്ങളാണ്, എന്ത് മറിമായങ്ങളാണ് സംഭവിക്കാൻ പോകുന്നതെന്ന് കണ്ടറിയേണ്ടിയിരിക്കുന്നു.